മലയാള സിനിമ നമുക്ക് സമ്മാനിച്ച ഒരുപാട് നടന്മാരുണ്ട്. അതിൽ ചിലർ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവർക്ക് പകരം മറ്റാരെയും ആ സ്ഥാനത്ത് സങ്കല്പിക്കാൻ കഴിയില്ലെന്ന്. Innocent എന്ന നടനും മലയാളത്തിന് അങ്ങനെയായിരുന്നു. മാന്നാർ മത്തായും കിട്ടുണ്ണിയും കെ കെ ജോസഫും ഡോക്ടർ പശുപതിയും സ്വാമിനാഥനും തുടങ്ങി അദ്ദേഹം സ്ക്രീനിൽ മനോഹരമാക്കിയ ഓരോ കഥാപാത്രവും Innocent എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു റീലായി കടന്നു പോകും. ആ അനശ്വര കലാകാരൻ നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് മലയാള സിനിമയ്ക്ക് തീരാ നോവ് സമ്മാനിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം. Innocent എന്ന പേര് കേട്ടാൽ മലയാളികളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒട്ടേറെ തമാശകളും ഭാവങ്ങളും സംഭാഷണങ്ങളുമാണ്. അത്രയ്ക്ക് ആത്മബന്ധം ഇന്നച്ചനുമായി മലയാളികൾക്കുണ്ടായിരുന്നു. ഇന്നസെന്റിന്റെ നോട്ടവും ഭാവവും സംഭാഷണ രീതികളുമെല്ലാം മലയാളികൾക്ക് മനഃപ്പാഠമായിരുന്നു. പേരിലുള്ള നിഷ്കളങ്കത സിനിമയ്ക്ക് പുറത്തെ തന്റെ സംഭാഷണങ്ങളും ഫലിപ്പിക്കാൻ Innocent ശ്രമിക്കാറുണ്ടായിരുന്നു. ആ അദ്ദേഹത്തോടൊപ്പം Malayalees ചിരിച്ചത് അമ്പത് വർഷങ്ങളാണ്. ഇരിഞ്ഞാലക്കുടക്കാരൻ തെക്കേതല വർഗീസിന്റെ എട്ടാം ക്ലാസ്സുകാരനായ മകൻ, നർമ്മത്തിൽ ഫുൾ എ പ്ലസുകാരനായ കഥ സിനിമയെ പോലും വെല്ലുന്നതായിരുന്നു. കോടമ്പാക്കത്തെ കണ്ണീരും കയ്പും നിറഞ്ഞ കാലം താണ്ടിയാണ് Innocent എന്ന വ്യക്തി സിനിമയുടെ വെള്ളി വെളിച്ചത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നൃത്തശാല എന്ന ചിത്രത്തിൽ പത്രക്കാരന്റെ വേഷം ചെയ്തായിരുന്നു തുടക്കം. സിനിമയിൽ പിന്നീട് അവസരങ്ങളൊന്നും കിട്ടാതായപ്പോൾ തീപ്പെട്ടി കമ്പനിയും ലെതർ ബാഗ് കച്ചവടമൊക്കെ അദ്ദേഹം പരീക്ഷിച്ചു. പക്ഷെ അവയൊന്നും മെച്ചപ്പെട്ടില്ല. ഒടുവിൽ ഒരു നിർമ്മാണ കമ്പനി തുടങ്ങി. സ്വന്തമായി നിർമ്മിച്ച ഇളക്കങ്ങളിലെ കറവക്കാരന്റെ വേഷം വഴിത്തിരിവായി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റാംജി റാവ് സ്പീക്കിംഗ് ഇറങ്ങിയതോടെ മലയാളികൾക്ക് ചിരിയുടെ മറുപേരായി Innocent മാറുകയായിരുന്നു. സവിശേഷമായ ശരീരഭാഷയും തൃശൂർ ശൈലിയിലുള്ള സംഭാഷണങ്ങളും ഇന്നസെന്റിന്റെ സവിശേഷതകളായിരുന്നു. അഭിനയ ജീവിതം ആരംഭിക്കുമ്പോൾ വർഷം മൂന്ന് സിനിമകൾ മാത്രമായിരുന്നു Innocent ചെയ്തത്. എന്നാൽ തൊണ്ണൂറായപ്പോഴേക്കും കഥ മാറി. വർഷം നാൽപ്പത് ചിത്രങ്ങൾ വരെ Innocent അഭിനയിച്ചു. ജീവിതത്തിൽ കണ്ടുമുട്ടിയ മുഖങ്ങളെല്ലാം Innocent കഥാപാത്രങ്ങളിലേക്ക് പകർത്തി. പൊന്മുട്ടയിടുന്ന താറാവ്, കിലുക്കം, മിഥുനം, കല്യാണരാമൻ തുടങ്ങി മലയാളക്കര ഇന്നും ഓർത്തെടുത്ത് ചിരിക്കുന്ന മിക്ക കോമഡി രംഗങ്ങളും അദ്ദേഹത്തിന്റെ തന്നെ സംഭാവനകളായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം, സുരേഷ് ഗോപി തുടങ്ങി മുൻനിര താരങ്ങൾക്കൊപ്പം സുഹൃത്തായും സഹോദരനായും അച്ഛനായുമെല്ലാം Innocent തിളങ്ങി. അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ പോലെ തന്നെ ജീവിതത്തിലും നർമ്മം കൊണ്ടുനടക്കുന്ന ആളാണ് Innocent. അതുകൊണ്ട് തന്നെയാണ് ഏവരും പതറിപ്പോകുന്ന ഒരു രോഗത്തിനെ മുഖാമുഖം കണ്ട് തിരിച്ചു വന്ന Innocent ക്യാൻസർ വാർഡിലെ ചിരി എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയതും. സിനിമയ്ക്ക് പുറത്ത് അദ്ദേഹം പറഞ്ഞതൊന്നും നർമ്മമായിരുന്നില്ല. ജീവിതത്തെക്കുറിച്ചുള്ള വലിയ ദർശനങ്ങളൊക്കെ നർമ്മത്തിന്റെ ചെറിയ ചിരി മിഴുകുകളിൽ ഒളിപ്പിച്ച് അദ്ദേഹം അവതരിപ്പിക്കുകയായിരുന്നു. ആ നർമ്മങ്ങൾ ഒപ്പമുള്ളവർക്ക് തമാശയും ചിന്തയും സമ്മാനിച്ചിരുന്നു. നടൻ എന്ന നിലയിൽ മാത്രമല്ല, മികച്ച രാഷ്ട്രീയക്കാരനും കൂടിയാണ് താനെന്ന് Innocent തെളിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇടത് സ്വതന്ത്രനായി ലോകസഭയിലേക്ക് എത്തി. പാർലമെന്റിൽ മലയാളത്തിൽ പ്രസംഗിച്ചും അർബുദ രോഗികൾക്കായി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചുമെല്ലാമായിരുന്നു എം പി ആയി അദ്ദേഹം ശ്രദ്ധേയനായത്.